നമുക്ക് ടോപ്പിന് shirt coller കൊടുക്കാനായിട്ട് ഇതാ കൃത്യം ഒരു മൂന്നിഞ്ച് കഴുത്തകലത്തിലും മൂന്നര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം, അതിന് കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മളിങ്ങനൊരു ബോക്സ് വരച്ച് കൊടുത്തു. കഴുത്തിൻ്റെ ഷേപ്പ് ഈ ഒരു ടൈപ്പിൽ കർവ് വരച്ച് കൊടുക്കാം. അതിനുശേഷം അത് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് നോക്കാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതാ ഇതുപോലെ വരും. അപ്പോൾ നമ്മളെപ്പോഴും കഴുത്ത് ലൈനിങ്ങും വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കോളർ ഫിറ്റ് ചെയ്യാൻ നേരത്ത് തെന്നിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈനിങ് പിടിക്കൂല, അല്ലെങ്കിൽ മെയിൻ ക്ലോത്ത് അതുമ്മയ്ക്ക് കറക്റ്റായിട്ട് പിടിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതിനുശേഷം എന്താ നമ്മളൊരു വി ആണ് ഇത്. നമ്മൾ എത്രയാണോ കഴുത്തിൻ്റെ ഇറക്കം ആ ഒരളവിന് തന്നെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിനകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഉള്ളിലുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ചെറിയ ചെറിയതാ കട്ടിങ്ങുകൾ കൊടുക്കുക. അതിനുശേഷം ഒരു പ്രസ് അടിപ്പ് കൊടുക്കണം കേട്ടോ. ഇതാ ഇപ്പം കൃത്യമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വീനക്ക് വന്നിട്ടുണ്ട്. ബാക്ക് പാർട്ടിനകത്ത് നമ്മൾ ബാക്ക് ഫ്രണ്ടിൽ കൊടുത്ത പോലെ തന്നെ മൂന്നിഞ്ച് കഴുത്തകലം കൊടുക്കുക. കഴുത്തകലമൊക്കെ ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും കേട്ടോ. കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് എപ്പോഴും ഒരു ഒരു ഇഞ്ച് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെയും ലൈനിങ്ങും മെയിൻ ക്ലോത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് വെറുതെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചു കൊടുത്താൽ മതി ഷോൾഡർ. അതിനുശേഷം നമ്മൾ ഈ അടിച്ചതിന് ശേഷം കഴുത്തൊന്ന് മെഷർമെൻറ്റ് അതുപോലെ ചുറ്റിയെടുക്കണം. ഒരുപാട് വലിച്ചു പിടിച്ചും ഒരുപാട് ലൂസ് ചെയ്തും എടുക്കരുത്. കാരണം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കോളർ തയ്ച്ച് വരുമ്പോൾ ആകെ വൃത്തികേടായി പോകും കേട്ടോ. അപ്പം നമുക്കിവിടെ പതിനേഴര തികച്ചില്ല, ഒരു പോയിൻറ്റ് കുറവുണ്ട്. ആ പോയിൻ്റൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. ഇതാ ക്യാൻവാസ് എടുത്തു, രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടു. താഴെ നമ്മളൊന്ന് ക്യാൻവാസിനെ ലെവൽ ചെയ്തിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം മൂന്നിഞ്ച് നമുക്ക് നോർമലായിട്ടുള്ള ഒരാൾക്ക് മൂന്നിഞ്ച് മതിയാവും കേട്ടോ. ഷോൾഡറിൻ്റെ അല്ല സോറി കോളറിൻ്റെ വീതി എന്ന് പറയുന്നത് വല്ലാണ്ട് വീതി കൂടിയാലും ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ദാ നമ്മളതൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. അതിനുശേഷം നമുക്ക് എത്ര ഇഞ്ചായിരുന്നു നമുക്ക് കോളർ കിട്ടിയിട്ടുണ്ടായിരുന്നത്? പതിനേഴ് കാലാണ്. അതിൻ്റെ രണ്ട് കാണുക, അതിൻ്റെ പകുതി നമ്മളൊരു സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏതളവ് വന്നാലും ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് മാർക്ക് ചെയ്തു. ഇവിടെ നമുക്കൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കാം. ഈ ലൈനല്ല നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്യുന്നത് ദാ ഈ മുകളിൽ നിന്നും ഒരു അര ഇഞ്ച് കോളറിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് ദാ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് ഇതുപോലെ ചെരിച്ചാണ് കൊടുക്കുന്നത്. ഈ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ, ടോപ്പിനകത്ത് വെച്ചിട്ട്. അപ്പോൾ ആ ഭാഗത്ത് ദാ ഇതുപോലെ ചെറിയൊരു ഷേപ്പ് കൊടുക്കാം. അതുപോലെ മുകളിലും ഒരു കാലിഞ്ച് താഴോട്ട് ഇറക്കിയിട്ട് ദാ ഇതുപോലെ ഈ ഷേപ്പ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഷേപ്പ് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ഭംഗി കിട്ടില്ല കേട്ടോ. ദാ ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു, ക്ലോത്തിൽ വെച്ച് അയൺ ചെയ്തു. അതിൻ്റെ നല്ല വശങ്ങൾ നല്ല വശങ്ങൾ രണ്ട് പീസ് ഒരുപോലെ എടുത്തിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ക്യാൻവാസ് ചുറ്റും നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
എന്നിട്ട് അധികം നിൽക്കുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മറിച്ചിടുവാണ്. ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ മറിച്ചിടുവാണ് ചെയ്യണത്. എല്ലാം അതിൻ്റെ മുക്കും മൂലയൊക്കെ നന്നായിട്ട് നിവർത്തിട്ടിട്ട് വേണം നമ്മൾ നിവർത്തിടാൻ. അതിനുശേഷം ദാ ഈ ക്യാൻവാസ് വെച്ചിട്ടുള്ള ഭാഗം ഇതുപോലെ മടക്കി അയൺ ചെയ്ത് കൊടുക്കണം. ഒരിക്കലും സ്റ്റിച്ച് ചെയ്ത് വെക്കരുത്. അപ്പോൾ ഒരുപാട് സ്റ്റിച്ച് ആകുമ്പോൾ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല നമുക്ക്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തു. കോളർ ചുരിദാർ തയ്ക്കുമ്പോൾ എങ്ങനെയാണ് ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യേണ്ടതെന്ന് നമ്മൾ വേറൊരു വീഡിയോ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് ഇവിടെ പറയാത്തത് കേട്ടോ. അതിനുശേഷം ഈ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് കണ്ടോ, ആ മാർക്ക് ചെയ്ത സ്ഥലത്ത് നമ്മൾ കോളറിനകത്ത് ഇവിടെ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ മാർക്കിങ് കൂടെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരിക്കലും ഒരു തറ്റത്തു നിന്ന് മറ്റൊരറ്റത്തോട്ട് നമ്മൾ തയ്ക്കരുത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഏത് കോളർ വരുവാണെങ്കിലും നമ്മൾ സെൻറ്ററിൽ നിന്ന് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കേ, അത് കഴിഞ്ഞു. ഇനി നമുക്കിതാ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിവർത്തിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ സൈഡ് ചെയ്ത പോലെ തന്നെയാണ്, ഒന്ന് തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തയ്ച്ചെടുക്കാൻ നേരത്ത് തയ്യൽ തുമ്പ് നമ്മൾ എത്രയാണ് ഇട്ടിട്ടുള്ളത്, നമ്മളിവിടെ ഒരു അര ഇഞ്ചിൻ്റെ അടുത്താണ് ഇട്ടിട്ടുള്ളത്. ആ കൃത്യം ഒരു അര ഇഞ്ച് തന്നെ ആയിരിക്കണം നമ്മൾ തയ്ച്ച് കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ആകെ പിരിഞ്ഞു പോകും കേട്ടോ. അതിനുശേഷം എന്താ ഈ ഒരു ഭാഗം തയ്ക്കുക. ഈ ഭാഗം തയ്ക്കുമ്പോൾ നമ്മൾ കോളറിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പ് എല്ലാം ഉള്ളിലോട്ട് വെച്ചിട്ട് കൃത്യമായിട്ട്, കാരണം ഈ ഒരു സ്റ്റിച്ചിങ് നല്ല ഫിനിഷിങ്ങിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്, കൃത്യമായിട്ട് തയ്ച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കണ്ടോ. അതിനുശേഷം എന്താ ഈ കോളറിൻ്റെ ചുറ്റും ഭാഗം നമ്മളൊന്ന് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കോളർ നമുക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല നീറ്റായിട്ട് നല്ല എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുള്ള കോളർ തന്നെയാണ് വന്നേക്കുന്നത്.